ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നാളും കൂടിയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ചക്കപ്പഴം കിട്ടിയാൽ നമ്മളതെങ്ങനെയാണ് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതെന്ന് നോക്കാം. പഴുത്ത ചക്ക അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മൾ അത് വെല്ലവും കൂടെ കൂട്ടിയിട്ട് പാവ് കാച്ചി നമ്മൾ വരട്ടി വെക്കും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല. ഇത് കുഞ്ഞമ്മ ആക്കിയതാണ്.
ചക്ക പഴുത്ത് എത്ര നാൾ ഒരു ഭരണിയിലാക്കിയിട്ട് വെച്ചാൽ എത്ര നാളായാലും ഇത് ഇരിക്കും. അപ്പം നമുക്ക് ആവശ്യം വരുമ്പം നമ്മൾ റവപ്പൊടിയോ അരിപ്പൊടിയോ പിന്നെ എടുത്തിട്ട് നമ്മൾ കും ഇങ്ങനെ ഇലയിൽ പരത്തിയിട്ടോ അല്ല കുമ്പിളപ്പമോ അങ്ങനെ ഏത് വേണമെങ്കിലും ആക്കാം. ഇതിൽ ആക്കാൻ നേരത്ത് കുറേശ്ശെ എടുക്കുക. ഈ അരിപ്പൊടിയോ അല്ല റവപ്പൊടിയോ ഇടുക. ഏലക്കായും തേങ്ങ കൊത്തും ഇടുക, അല്ലെങ്കിൽ ചേ തേങ്ങ ചിരണ്ടി ഇടുക.
എല്ലാം നമ്മളിന്ന് കുമ്പിളപ്പാക്കാൻ വേണ്ടി കൂട്ടി വെച്ചതാണ്. ചക്ക വരട്ടിയത് തണിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെച്ചു.